മുറിഞ്ഞുപോയ പ്രതീക്ഷകളുടെ കണ്ണികൾ അവർ വീണ്ടും തുന്നിയെടുക്കുകയാണ്. കടലാഴങ്ങളിൽ കടലമ്മ കനിഞ്ഞു കരുതിയിരിക്കുന്നത് കോരിയെടുക്കാൻ. പുതിയ വലയല്ല നെയ്യുന്നത്, ദിവസങ്ങൾക്ക് മുൻപ് കടലിൽ വെച്ച് കീറിയത് തുന്നിച്ചേർക്കുകയാണ്.
ജി പി എസിൽ ഉടക്ക് നമ്പർ തെളി തെളിഞ്ഞു കാണുന്നില്ല. പുതിയ ഉടക്കാണെന്നുള്ള ഒരു എന്തുവാ വല ഇങ്ങനെ കത്രികയൊക്കെ മുറിച്ച പോലെ മുറിഞ്ഞ് കയറി വരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ വല എടുത്താണ് വല സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കീറി നശിക്കുമ്പോൾ വല മാത്രമല്ല നഷ്ടം, വല നിറഞ്ഞ മത്സ്യങ്ങളുമാണ്.
ഒത്തിരി മീനുണ്ടായിരുന്നു. അഞ്ച് ആറ് ലക്ഷം രൂപയുടെ മേളിലുള്ള ചെമ്മീനുണ്ടായിരുന്നു. അത് ഈ വല ഇങ്ങനെ കീറി കിടന്ന് അത് പോയിരുന്നു.
ഒരു വള്ളത്തിലെ വല കീറിയാൽ പോലും ലക്ഷങ്ങളാണ് ബാധ്യത.
വല പൊങ്ങി വരുന്ന സമയത്ത് നടുക്ക് നിന്ന് വല വലിക്കുന്ന തൊഴിലാളികൾ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ, അരനമ്പർ നൂല, ചെറിയ കനം കുറഞ്ഞ നൂല, അവശിഷ്ടങ്ങൾ ഇതിനകത്ത് തട്ടിയിട്ട് താഴോട്ട് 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 കണ്ടെയ്നറിൽ താഴോട്ട് പോവുക. വല പൊങ്ങി വന്നപ്പോഴേക്കും വലക്കകത്തുണ്ടായിരുന്ന മീനുമില്ല, വലയുമില്ല.
കപ്പലപകടങ്ങൾ ഉണ്ടായ ശേഷം ചെറുതും വലുതുമായ പത്തിലധികം വള്ളങ്ങളിലെ വല Alappuzha, കൊല്ലം ജില്ലകളിൽ മാത്രം നശിച്ചിട്ടുണ്ട്. നഷ്ടപരിഹാരത്തിന് എവിടെയാണ് പരാതി നൽകേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഒരു സംവിധാനവും ഇവിടെയില്ല. ട്രോളിംഗ് നിരോധന സമയം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ചാകരക്കാലമാണ്. പക്ഷേ കാലവർഷത്തിൽ കലിതുള്ളുന്ന കടലിനേക്കാൾ അടിത്തട്ടിലെ ഉടക്കുകൾ അവരെ ഇപ്പോൾ ഭയപ്പെടുത്തുകയാണ്. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.